അന്തിക്കാട് ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിൽ നാലാം ദിവസമായ ചൊവ്വാഴ്ച നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടിയുടെ ഉദ്ഘാടനം കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതി സ്വാമികൾ നിർവഹിച്ചു.
സത്യം വദ ധർമ്മം ചര. സത്യം പറയണം, ധർമ്മം ആചരിക്കണം. മനുഷ്യൻ നാല് ധർമ്മങ്ങളാണ് ആചരിക്കേണ്ടത്: സത്യം, ദയ, ദാനം, തപസ്. സത്യം പറയണം, കള്ളം പറയരുത്. ദാനം, കണ്ടറിഞ്ഞ് ദാനധർമ്മങ്ങൾ ചെയ്യണം. ദയ, നമ്മളുടെ സഹജീവികളോട് ദയ കാണിക്കണം. തപസ്, തപസ് എന്ന് പറഞ്ഞാൽ ഈശ്വര പ്രാർത്ഥനയാണ്, ധ്യാനത്തിനെയാണ് തപസ്. ഇതെല്ലാം മനുഷ്യൻ ആചരിക്കേണ്ടതായ ധർമ്മങ്ങളാണ്, നാല് ധർമ്മങ്ങൾ. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. മാതാവിനെയും പിതാവിനെയും ഈശ്വരനെ പോലെ ഉപാസന ചെയ്യണം.
ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. Programme coordinator Gokul Karippally, secretary K S Suyin, vice president C Sudhakaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്തിക്കാട് മഹാദേവ നൃത്ത വിദ്യാലയത്തിന്റെ നൃത്തസന്ധ്യ അരങ്ങേറി.
ഗാനചതുരായ ഗാനപ്രാണായ ഗാനാന്തരാത്മനേ, ഗാനോത്സുകായ ഗാനമത്തായ ഗാനോത്സുകമനസേ, ഗുരുപൂജിതായ ഗുരുദൈവതായ ഗുരുകുലസ്വാമിനേ, ഗുരുവിക്രമായ ഗുഹ്യപ്രവരായ ഗുരവേ ഗുണഗുരവേ.
மயிலாடவும் அழகான மயிலாடவும் மிக அழகான மயிலாடவும் காற்றில் அசைந்தாடும் கொடி போலவும் மிக அழகான மயிலாடவும் காற்றில் அசை.